തിരൂരുള്ള കൃഷ്ണ ഫാബ്രിക്സിലെ വമ്പ ഓഫറാട്ടോ. ഡ്രസ്സുകളൊക്കെ നല്ല ഓഫറായിട്ട് കൊടുക്കേണ്ടത് തിരൂരാട്ടോ. തിരൂർ ടൗണിലേക്ക് എത്തുന്നതിൻ്റെ മുമ്പ്, ബസ് സ്റ്റാൻഡിലേക്ക് എത്തുന്നതിൻ്റെ മുമ്പേ ഉള്ളതാണ്. അപ്പോൾ ഇത് ഈ ഓഫർ നടക്കണ എവിടെയെന്ന് വെച്ചാൽ ഇതിൻ്റെ ബാക്ക് ഭാഗത്താട്ടോ. ഈ ബിൽഡിങ്ങിൻ്റെ ബാക്ക് ഭാഗത്താണ്. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഈ താഴെയാണ് ഇതിൻ്റെ ഓഫർ നടക്കുന്നത് കേട്ടോ. 1500 റുപ്യേൻ്റെ സാധനം 300 റുപ്യൊക്കെയാണ് ഇവിടെ കിട്ടുന്നത്. റേറ്റ് കാര്യങ്ങളെന്നൊക്കെ ഉള്ളതെന്ന് ചോദിച്ചറിയാം. നല്ല ഓഫറാണ്. സ്ത്രീകൾക്ക് വേണ്ടിയുള്ള സാധനങ്ങളാണ് കൂടുതൽ ഇവിടെ ഉള്ളത് കേട്ടോ.
ഐറ്റംസ് ആയിട്ട് നമ്മൾ സാരികൾ കൊടുക്കുന്നുണ്ട്, ചുരിദാർ ടോപ്പുകളുണ്ട്, ഗൗണുകളുണ്ട്, മെറ്റീരിയലുകൾ, അത് കട്ട് പീസുകളുണ്ട്, പിന്നെ മിടി ഉണ്ട്, സെപ്പറേറ്റ് മിടി.
ആ ആ ആ ആഹാ ആ ആ ലൊക്കേഷൻ എന്ന് പറഞ്ഞാണേ.
ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ bus stand, Tirur bus stand, Tirur bus stand നേരെ ബാക്കിൽ തന്നെ, അതായത് Krishna Ammus arcade, Ammus arcade.
ആ ആ 600 ആക്കിയാൽ 10 to 10 മണി മുതൽ 6 മണി വരെ ഉണ്ടല്ലേ ഈ ഒരു ഓഫർ.
6 6 6 മണി ഓക്കെ
ഇതുള്ള സ്റ്റോക്ക് തീരുവോളം അതുണ്ടാവും.
ഉണ്ടാവും.
ഓക്കെ. ആ 2000 റുപ്യേൻ്റെ സാധനം
2000 റുപ്യ മേലെ വിലയുള്ള സാധനം വെറും 450 റുപ്യക്കാണ്. വെറും 450,
450 റുപ്യ. ആ കണ്ടോളി.
250 റുപ്യ. ഇതാ 250 റുപ്യ.
ആ 250 അല്ലേ? ടോപ്പും
1100 ചില്ലറ റുപ്യ വിലയുള്ള സാധനമാണ് 250 റുപ്യ വരുന്നത്.
ആ ആ സ്ട്രഗ് കോട്ട് 250 റുപ്യ ഉള്ളൂ അല്ലേ?
ടോപ്പും സ്ട്രഗ് കോട്ട് ഇതാ വെറും 250 റുപ്യ.
വെറും 250. 1000 റുപ്യേൻ്റെ സാധനം വെറും 250 റുപ്യ. ഈ സാധനം ഇവിടെ ഉണ്ടാകുമ്പോഴേ കിട്ടുള്ളൂ കേട്ടോ. വന്നവർക്ക് പിന്നെ വന്നു കഴിഞ്ഞാൽ സാധനം പോയി കഴിഞ്ഞാൽ ഉണ്ടാവില്ല. ഇതുള്ളത് വിറ്റ് ഒഴിവാക്കുകയാണ്. ഓക്കെ.
അതായത് വില കംപ്ലീറ്റ് രണ്ട് ലെയറിൽ ടെക്സ്റ്റൈൽസ് ഉണ്ടല്ലോ, അവിടുത്തെ സാധനത്തിന് കണ്ടു കൊണ്ടുവന്നിട്ട് വില കുറച്ച് കൊടുക്കുകയാണ്.
ആ അപ്പോൾ ഏറ്റവും കുറഞ്ഞ റേറ്റിൽ സ്റ്റോക്ക് വിറ്റ് ഒഴിവാക്കുക.
സ്റ്റോക്ക് അത് വിറ്റ് ഒഴിവാക്കുക. സ്റ്റോക്ക് കുറേ കൂടുതലുള്ളതുകൊണ്ടേ സ്റ്റോക്ക് പുതിയ ക്ലിയറൻസ് ആണ്.
ആ ആ അപ്പോൾ ഇവിടെ ഇപ്പോൾ ഇത് എത്ര ദിവസം അങ്ങനെ കണക്കൊന്നുമില്ല.
കുറച്ച് ഇതിപ്പോൾ 30-ാം തീയതി വരെ, 30-ാം തീയതി ഉള്ളൂ.
30-ാം തീയതി വരെ, ഈ 30-ാം തീയതി വരെ ഉള്ളൂ ഇതിൻ്റെ കൃഷ്ണ ഫാബ്രിക്സിൻ്റെ ഒരു ഇതില്ലേ.
അതിനെ കഴിഞ്ഞ് അതെ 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 പറഞ്ഞ ഇവിടെ ഉള്ള സാധനങ്ങൾ എന്തൊക്കെയാണ് വരുന്നത് ചില അതൊക്കെ
ഇവിടെ വന്നാൽ കുറഞ്ഞ റേറ്റ് കിട്ടും. അപ്പോൾ ഈ ഉള്ള സാധനങ്ങൾ അപ്പോൾ എത്ര ഓഫർ ഉണ്ടാ?
ഓഫർ എന്ന് പറഞ്ഞാൽ തന്നെ ഇതൊക്കെ 1700-ൻ്റെ, ഇതൊക്കെ ഞങ്ങൾ വെറും 300 രൂപയ്ക്ക് കൊടുക്കണത്.
ഇത് 1000 റുപ്യേൻ്റെ സാധനമാണ്.
1700 ഗൗണ് വെറും 300 രൂപ.
1700 റുപ്യേൻ്റെ സാധനം വെറും 300-നല്ലേ? 300 റുപ്യൊക്കെ കൊടുക്കണത്.
ഒരു കംപ്ലൈൻറ്റ് ഉണ്ടാവില്ല, നോക്കിയിട്ട് എടുത്തുകൊണ്ടോ റിട്ടേൺ ഉണ്ടാവില്ല.
റിട്ടല്ല. ആ എന്താ സാധനം കൊണ്ടുപോവാ.
ഗൗണ്
ഓക്കെ, അത് നല്ല ഓഫറായിട്ട് കൊടുക്കണം അല്ലേ?
അടിപൊളി സാധനം, പാർട്ടി വെയറാണ്, ഫംഗ്ഷനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ സാധനം, നല്ല ബ്രാൻഡഡ് സാധനങ്ങളതൊക്കെ.
ആ ആ ആ ആ ഓക്കെ, ബ്രാൻഡ് സാധനം കേട്ടത് കണ്ടോളി. 30-ാം തീയതി വരെ അതിൻ്റെ ഓഫറുള്ളൂ അല്ലേ?
ആ അത് ചില ഇതുണ്ടെങ്കിൽ കൊണ്ടാവാം, കഴിഞ്ഞാൽ ഇല്ല.
ആ കഴിഞ്ഞാൽ കഴിഞ്ഞ്. ഓക്കെ,
ഒരുപാട് ഒന്നാം തീയതി തുടങ്ങിയാണ്
എന്നാ 300 റുപ്യ ഉള്ളൂ കേട്ടോ. 1000 റുപ്യേൻ്റെ സാധനം 1700 അത്ര സംതിങ് വരുന്നുണ്ട് പുതിയതിന്.
1700 സംതിങ് വരും.
ഇപ്പോൾ 300 റുപ്യക്കാണ് സാധനങ്ങൾ കൊടുക്കുന്നത്. ഇത് സെറ്റിങ് സാരി അല്ലേ? ഇത് 700 റുപ്യ ഉള്ളൂ. ഇതിൻ്റെ ഒറിജിനൽ റേറ്റ് എത്ര വരുന്നുണ്ട്?
ഇതിന് 1970.
1900 ചില്ലാ റുപ്യേൻ്റെ ചെറിയ ഡാമേജ് ഉണ്ടാവും അല്ലേ?
ഈ ഒരു കാണുന്നത്
ഈ ഒരു കാണുന്ന ചെറിയ ഡാമേജുകൾ ഉണ്ടാവും അല്ലേ? എന്നാലും കുഴപ്പമില്ല. 700 റുപ്യ റേറ്റ് സെറ്റിങ് സാരി അല്ലേ? ആ
മടക്കിലൊക്കെ.
അപ്പോൾ ഒരു നല്ലൊരു ഓഫറിൽ ഇവിടെ വിട്ടിട്ടുള്ളത്.
ആ നമ്പർ ഉണ്ടെങ്കിൽ വിടുന്നാൽ ഇല്ലെങ്കിൽ വിളിച്ചാൽ മതി, ജനങ്ങൾ വിളിച്ചാൽ അത് ആരില്ല.